ജീവനില്ലാത്ത വസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇത്ര കണ്ട് ദിക്റുകൾ അല്ലെങ്കിൽ തസ്ബീഹ് ചൊല്ലുന്നുണ്ട് എങ്കിൽ നമ്മൾ എത്ര കണ്ട് ഈ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തെ പറ്റി പറയുന്നതായി കാണാം. സുബ്ഹാനല്ലാഹ്, അദ്ദേഹവും നമ്മളെപ്പോലെ മനുഷ്യനാണ്, നമ്മളെക്കാൾ തിരക്കുള്ളയാളാണ്. നമുക്ക് എത്ര ഒഴിവ് സമയമുണ്ട് നോക്കണം. അദ്ദേഹത്തെ പറ്റി ഷെയ്ഖ് അബ്ദുൽ അസീസ് അർ റൈസ് ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നതായി കേട്ടിട്ടുണ്ട്. അഥവാ അദ്ദേഹം ബാത്റൂമിൽ പോകുമ്പോൾ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ബാത്റൂമിലേക്ക് പോകുമ്പോൾ അറബികൾ ഉപയോഗിക്കുന്ന ഷിമാഗുണ്ട്, അഥവാ തട്ടം, അത് വായിലേക്ക് ഉന്തിക്കൊണ്ടാണ് പോവുക എന്നാണ്. സുബ്ഹാനല്ലാഹ്, വായിലേക്ക് തിരികെ കയറ്റുമെന്നാണ്. എന്താണ് കാരണം? അദ്ദേഹം ആ ബാത്റൂമിൽ നിന്ന് പോലും അള്ളാഹുവിനെ ദിക്ർ ചെയ്തു പോകുമെന്ന് ഭയന്നുകൊണ്ട്. അതുപോലെ തന്നെ ഷെയ്ഖ് ഹിഷാം അത്താഹിരി ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നതായി കേട്ടിട്ടുണ്ട്. എന്താണ്? ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ ഉരുളക്ക് ശേഷവും നാലോ അഞ്ചോ തസ്ബീഹുകൾ ചൊല്ലുന്നുണ്ട് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നോക്കൂ സഹോദരങ്ങളെ, നമ്മളെ പോലെ തന്നെയുള്ള മനുഷ്യനാണത്. നമ്മൾ എത്ര കണ്ട് ഈ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നാണ് ഇത് അറിയിക്കുന്നത്. അത് മാത്രമല്ല, ചില വീഡിയോസിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഷെയ്ഖ് റഹിമഹുല്ലയെ വിളിച്ചുകൊണ്ട് ചില സംശയങ്ങൾ ചോദിക്കുന്നതായി നമുക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. അതിനിടയിൽ ആ ചോദ്യകർത്താവ് ചോദ്യം ചോദിക്കുമ്പോഴും ഷെയ്ഖ് റഹിമഹുല്ല തസ്ബീഹ് ചെല്ലുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ ഇന്ന് തന്നെ പോയി നോക്കിയാൽ യൂട്യൂബിലുണ്ട് ആ വീഡിയോ. ഷെയ്ഖിനോട് ചോദ്യം ചോദിക്കുമ്പോൾ ആ സമയത്ത് പോലും ഷെയ്ഖ് റഹിമഹുല്ല എന്ത് ചെയ്യുകയാണ്? തസ്ബീഹ് ചൊല്ലുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു വിഷയം അഥവാ ഭൂലോകത്തുള്ള ഏത് സൃഷ്ടികളും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അദ്കാറിൽ അല്ലെങ്കിൽ തസ്ബീഹ് തഹ്മീദ് പറയുന്നുണ്ട് എങ്കിൽ നാം ഓരോരുത്തരും എത്ര കണ്ട് ഈ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നുള്ളതാണ് ഷെയ്ഖ് റഹിമഹുല്ല നമുക്ക് അറിയിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള പണ്ഡിതന്മാരുടെ ചരിത്രവും അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്കെല്ലാവർക്കും അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.